നമസ്കാരം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി Lok Sabha Speaker പദവിയിലേക്ക് മത്സരം നടക്കുന്നു. സ്പീക്കർ പദവിയിലേക്ക് പ്രതിപക്ഷം സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചതോടെയാണ് വോട്ടെടുപ്പിന് കളമൊരുങ്ങിയത്. പദവികൾ സംബന്ധിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും സമവായത്തിൽ എത്താത്തതിനെ തുടർന്നാണ് സ്പീക്കർ പദവി മത്സരത്തിലേക്ക് നീങ്ങിയത്. സമവായ ചർച്ചകളിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാൻ ബി ജെ പി തയ്യാറാകാതിരുന്നതോടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്താൻ തീരുമാനിച്ചത്. ഇന്ത്യ സഖ്യ നേതാക്കൾ ബി ജെ പി നേതൃത്വവുമായി നടത്തിയ ചർച്ച ഫലം കാണാത്തതിനെ തുടർന്ന് മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കറായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ലോക്സഭയിൽ ഇതുവരെയുള്ള സ്പീക്കർമാരെ തെരഞ്ഞെടുത്തത് ഏകകണ്ഠമായിട്ടാണ്. ഈ ചരിത്രമാണ് ഇതോടെ മാറുന്നത്. സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർളയെ എൻ ഡി എ വീണ്ടും നിർദ്ദേശിച്ചു. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള എം പിയായ om birla പതിനേഴാം ലോക്സഭയിലും ലോക്സഭാ സ്പീക്കറായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയാൽ പ്രതിപക്ഷം എൻ ഡി എയുടെ സ്പീക്കർ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും എന്നായിരുന്നു അറിയിച്ചത്. Lok Sabha Speaker സ്ഥാനത്തേക്ക് ഓം ബിർളയുടെ പേരാണ് ബി ജെ പി നിർദ്ദേശിച്ചത്. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള എം പിയായ om birla കഴിഞ്ഞ ലോക്സഭയിലും സ്പീക്കറായിരുന്നു. തുടർച്ചയായ മൂന്നാം തവണയാണ് അദ്ദേഹം ലോക്സഭയിൽ എത്തുന്നത്. രണ്ടാം തവണ ഒരാൾ സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. om birla സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തുന്നതിൽ കോൺഗ്രസ് യോജിപ്പ് പ്രകടിപ്പിക്കാത്ത സാഹചര്യത്തിൽ മത്സരത്തിനാണ് സാധ്യത നിലനിൽക്കുന്നത്. ഓം ബിർളയെ പിന്തുണയ്ക്കുന്നതിലുള്ള എതിർപ്പ് കോൺഗ്രസ് ഇന്ത്യ സഖ്യകക്ഷികളെ അറിയിച്ചു. സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കണം എന്ന നിർദ്ദേശവും കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് മുന്നിൽ വെച്ചു. ഈ സാഹചര്യത്തിൽ സമവായത്തിനാണ് ബി ജെ പി ശ്രമിച്ചത്. സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കണമെന്നും ഓം ബിർളയെ പിന്തുണയ്ക്കണമെന്നും പ്രതിപക്ഷത്തോട് ബി ജെ പി ആവശ്യപ്പെട്ടു. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സമവായം തേടി പ്രതിപക്ഷവുമായി കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചകൾ നടത്തി. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവികളിലേക്ക് മത്സരം ഒഴിവാക്കാനുള്ള സമവായം തേടിയാണ് പ്രതിപക്ഷ നേതാക്കളെ രാജ്നാഥ് സിംഗ് കണ്ടത്. ഇന്ത്യ സഖ്യ നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, എം കെ സ്റ്റാലിൻ, അഖിലേഷ് യാദവ്, മമതാ ബാനർജി എന്നിവരെയാണ് രാജ്നാഥ് സിംഗ് ബന്ധപ്പെട്ടത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ഇതേ ആവശ്യവുമായി പ്രതിപക്ഷ നേതാക്കളെ കണ്ടു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ വിട്ടുവീഴ്ചയുണ്ടാകുമെന്ന് ബി ജെ പി അറിയിച്ചതായിട്ടാണ് വിവരം. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മത്സരം ഒഴിവാക്കണമെന്നാണ് ഇന്ത്യ സഖ്യത്തിലും അഭിപ്രായമെന്നാണ് സൂചനകൾ. സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് വേണം എന്ന് നേരത്തെ ടി ഡി പിയും ജെ ഡി യുവും അഭിപ്രായം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും കണക്കാക്കാതെ ബി ജെ പി സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളെ തന്നെ, ഓം ബിർളയെ തന്നെ വീണ്ടും സ്പീക്കറായി നിർദ്ദേശിക്കുകയായിരുന്നു. ജെ ഡി യുവിൻ്റെയും ടി ഡി പിയുടെയും ഭാഗത്തുനിന്ന് എന്ത് പ്രതികരണമാണ് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ ഇന്ത്യ. തീർച്ചയായിട്ടും ഇത് ഈ സഖ്യകക്ഷിയിൽ, എൻ ഡി എ സഖ്യകക്ഷികളിൽ വലിയ എതിർപ്പിനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ബി ജെ പിയാണ് കൈയാളുന്നത്. സഖ്യകക്ഷികൾക്ക് വളരെ അപ്രധാനമായ വകുപ്പുകളാണ് പലതും നൽകിയിരിക്കുന്നത്. ഇതിലൊക്കെ തന്നെ ടി ഡി പിക്കും ജെ ഡി യുവിനും ജെ ഡി എസിനുമൊക്കെ ചെറിയ മുറിമുറുപ്പുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്പീക്കർ സ്ഥാനമെങ്കിലും തങ്ങൾക്ക് തരണം എന്ന ആവശ്യം ഇരു പാർട്ടികളും ഉന്നയിച്ചു എന്ന റിപ്പോർട്ട് രാവിലെ പുറത്തു വന്നിരുന്നു. ടി ഡി പിയും ജെ ഡി യുവും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തോ അല്ലെങ്കിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്ന ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇപ്പോൾ ബി ജെ പി വീണ്ടും ഓം ബിർളയെ തന്നെ സ്പീക്കറായി നിർദ്ദേശിക്കുമ്പോൾ സഖ്യകക്ഷികൾക്കിടയിൽ എന്ത് അഭിപ്രായമാണ് ഉയർന്നു വരുന്നത് എന്ന കാര്യത്തിന് കാതോർത്തിരിക്കുകയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ.